N S എസിന്റെ മുഖ്യ ലക്ഷ്യം രാഷ്ട്ര പുരോഗതിയെന്ന് പി ജി എം നായർ. മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി വൈക്കത്ത് നടത്തിയ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി ജി എം നായർ. സമൂഹത്തിന്റെ സമസ്ത തലങ്ങളിലും സുദീർഘമായ സേവനം നടത്തിയ മഹത്തായ പാരമ്പര്യമാണ് സമുദായ അംഗങ്ങൾക്കുള്ളതെന്ന് ഉദ്ഘാടകൻ പി ജി എം നായർ പറഞ്ഞു.
ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നായർ സർവീസ് സൊസൈറ്റി എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്, ഇന്ന് പ്രവർത്തിക്കുന്നത് തന്നെയാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്ന പ്രതിഭാ സംഗമം. കാരണം ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിച്ച അതിപ്രഗത്ഭരായ പ്രതിഭകളെയാണ് നാം ഇന്ന് ആദരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന ആളുകൾ വരെ ആ ഗണത്തിൽപ്പെടുന്നവരുണ്ട്. എന്റെ ഏറ്റവും മുന്നിലിരിക്കുന്ന ആം, വൈഷ്ണവി വിമൽ, ഏഹ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കഥകളി കലാകാരി, പ്രൊഫഷണൽ കഥകളി കലാകാരി എന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയ പ്രതിഭയാണ്.
യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഖിൽ ആർ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര സംഗീത നാടക അക്കാദമി സീനിയർ ഫെലോഷിപ്പ് ലഭിച്ച കലാമണ്ഡലം ശശീന്ദ്രൻ, ശബ്ദമിശ്രണത്തിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ശരത് മോഹൻ, രാജ്യാന്തര പ്രശസ്തനായ ശാസ്ത്രകാരൻ ഡോക്ടർ ഷഡാനനൻ നായർ, കൈകൾ ബന്ധിച്ച് വേമ്പനാട് കായൽ നീന്തിക്കടന്ന് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ദേവജിത്ത് എസ്, പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ എം ശേഖരൻ നായർ, എസ് പി ഉണ്ണികൃഷ്ണൻ നായർ, പി പി കൃഷ്ണൻകുട്ടി നായർ, ചലച്ചിത്ര താരം ആർ കെ മാമല, യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഒന്നാം റാങ്ക് ലഭിച്ച അതുല്യ എസ് കുമാർ, സച്ചിൻ ദേവ്, വിവിധ വിഷയങ്ങളിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ ശ്രീഹരി, പൂജ എ മേനോൻ തുടങ്ങി ഇരുന്നൂറോളം പ്രതിഭകളെ യോഗത്തിൽ ആദരിച്ചു. എൻ എസ് എസ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും നൽകുന്ന വിദ്യാഭ്യാസ ധനസഹായം എൺപത്തിയെട്ട് പേർക്ക് നൽകി. വിവിധ വ്യക്തികൾ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകൾ, യൂണിയൻ സ്കോളർഷിപ്പ് എന്നിവയും വിതരണം ചെയ്തു. ഓണാഘോഷ മത്സരം, തിരുവാതിര ആർപ്പ് കുരവ മത്സരം, രാമായണ മത്സരം, ക്വിസ് മത്സരം എന്നിവയിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ നാരായണൻ നായർ, എൻ മധു, പി എസ് വേണുഗോപാൽ, രാധാകൃഷ്ണൻ, വനിതാ യൂണിയൻ സെക്രട്ടറി മീര മോഹൻദാസ്, ശ്രീശാന്ത് എസ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.